Hi guys, Bigg Boss Malayalam season 6-ന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ എന്ന് പറയുന്നത് നമ്മളെ പരകായ പ്രവേശത്തിനെ കുറിച്ചിട്ട് ഒരു പരാമർശമായിട്ടാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ ആദ്യം പിടിക്കുന്നത് ജിൻഡോനെയാണ്. ജിൻഡോട് ചോദിക്കുകയാണ്, എന്താണ് ജിൻഡോ, എന്തുണ്ട് ജിൻഡോ, ഏത് റോളാണ് ചെയ്തതെന്ന് ലാലേട്ടൻ ജിൻഡോട് ചോദിക്കുകയാണ്. അതിനുശേഷം ജിൻഡോട് ചോദിക്കുകയാണ്, ഇപ്പോൾ എവിടെയാണ് ജിൻഡോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജിൻഡോ പറയുക, ഞാനിവിടെ ചെന്നൈയിലെ ബിഗ് ബോസ് ഷോയിലാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും എല്ലാവരും കൂട്ടച്ചിരിയാണ്. അത് കഴിഞ്ഞിട്ട് അഭിഷേക് എന്ന് പറയുന്നുണ്ട്, ഞാൻ ഋഷിയായിട്ടാണ് അഭിനയിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ച് ഒക്കെ ആണ് അങ്ങനെ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ പിടിക്കുന്നത് ജാസ്മിനെയാണ്. ജാസ്മിനോട് ഇങ്ങനെ, ജാസ്മിനെ നീ എന്താണ് അതിൽ നിന്ന് പഠിച്ചതെന്നാണ് ചോദിക്കുന്നത്. അപ്പോഴേക്കും ജാസ്മിൻ പറയുന്നത്, ലാലേട്ട അത് ഞാനല്ല, അത് വേറൊരാളായിരുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ നമ്മുടെ മെയിൻ ആളെ, അതായത് അർജുനെയാണ് പുകഴ്ത്തുന്നത്. അർജുന് പറയാണ്, നിങ്ങളാണ് ആ പരകായ പ്രവേശം എന്ന് പറഞ്ഞ ഷോ ഫുള്ള് സ്റ്റീൽ ചെയ്തത്, ഫുള്ള് നിങ്ങളായിരുന്നു, നിങ്ങളാണ് ആ ഷോ, ആ പരകായ പ്രവേശം എന്ന് പറഞ്ഞ ടാസ്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയത് എന്ന് ലാലേട്ടൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ അർജുനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്തായാലും അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം, ശ്രീ mohanlal, ഇത്രയും നാളത്തെ അഭിനയത്തിൽ നിന്ന്, ഈ പരകായ പ്രവേശത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് രണ്ട് വാക്ക് പറയാനുള്ളതെന്ന് പറയണം. അപ്പോഴേക്കും ലാലേട്ടൻ പറയണം, അഭിനയം ഒരു ഡിഫറെൻറ്റ് കാറ്റഗറിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്. അതോടെ പ്രൊമോ അവസാനിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് വിശേഷമായി അടുത്തൊരു വീഡിയോ കാണാം.